ഇന്ന് ജൂലൈ 5 ബഷീർ ദിനം. ഈ ദിനത്തിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രസിദ്ധമായ എനിക്കിഷ്ടപ്പെട്ട ഒരു പുസ്തകമാണ് ഭൂമിയുടെ അവകാശികൾ. മലയാള സാഹിത്യത്തിലെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മനോഹരമായ രചനയാണ് ഭൂമിയുടെ അവകാശികൾ. സകല ജീവജാലങ്ങൾക്കും ഈ ഭൂമിയിൽ ഒരേ അവകാശമാണുള്ളത് എന്ന ആശയം ഈ കഥയിലൂടെ ബഷീർ സരസമായി അവതരിപ്പിക്കുന്നു. എല്ലാ രചനകളെയും പോലെ തന്നെ വളരെ ലളിതമായി നർമ്മബോധത്തോടെ എല്ലാവർക്കും രസിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ അവതരണം. കാലത്തിനു മുൻപേ ബഷീർ എന്ന എഴുത്തുകാരൻ സഞ്ചരിച്ചിരുന്നു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഭൂമിയുടെ അവകാശികൾ എന്ന ചെറുകഥ. താൻ വില കൊടുത്തു വാങ്ങിയ തനിക്കു മാത്രം അവകാശമുള്ള 2 ഏക്കർ പുരയിടത്തിൽ അനുവാദം കൂടാതെ കടന്നുവരുന്ന പക്ഷികൾ, ചിത്രശലഭങ്ങൾ, പാമ്പ്, പഴുതാര, എലി, ഉറുമ്പുകൾ, ചിതലുകൾ, കൊടിയ വിഷമുള്ള കരിന്തേളുകൾ, എന്തിനേറെ ആകാശത്തൂടെ പറക്കുന്ന വിമാനങ്ങൾ, ഇവയൊക്കെ ആട്ടിപ്പായിക്കാനും കൊല്ലാനും ശ്രമിക്കാതെ ഗൃഹനാഥൻ സംരക്ഷിക്കുന്നു. അവയെ തുരത്തി ഓടിക്കാൻ പ്രായോഗിക ചിന്താഗതിക്കാരിയായ അയാളുടെ ഭാര്യ നടത്തുന്ന ശ്രമങ്ങളുമാണ് ഈ കഥയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പാമ്പിനെ കണ്ടപ്പോഴും പഴുതാര കടിച്ചപ്പോഴും തനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, അവയെ കൊല്ലരുതെന്നും അവ മനുഷ്യൻ്റെ സൃഷ്ടികളാണെന്നും പറയുന്ന ഗൃഹനാഥൻ മനുഷ്യന് നേരിട്ട് ഉപകാരമുള്ള ജീവികൾ മാത്രമേ ജീവിക്കാൻ പാടുള്ളൂ എന്നും ഉപകാരമില്ലാത്തവയൊക്കെ ഇങ്ങോട്ട് ഉപദ്രവിക്കുന്നവയെയും കൊന്നൊടുക്കണമെന്നുമുള്ള സ്വാർത്ഥതയെ ചോദ്യം ചെയ്യുന്നു. തൊടിയിലെ ചക്കയും പേരക്കയും തിന്നാനെത്തുന്ന അണ്ണാനും കാക്കയും അവയെ ഓടിക്കേണ്ടെന്ന് പറയുന്നു അദ്ദേഹം ഭാര്യയോട്. പ്രകൃതി വിഭവങ്ങൾ മനുഷ്യന് മാത്രം കൈയടക്കി വയ്ക്കാനുള്ളതല്ല, മറിച്ച് അതിൻ്റെ അവകാശികൾ സകല ജീവജാലങ്ങളും കൂടിയാണെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നു. തൻ്റെ ജീവിതത്തിലെ സൂര്യൻ നശിപ്പിക്കാൻ വന്ന ജീവികളെ ഹിംസിക്കാനും തൻ്റെ കുടുംബം മാത്രമാണ് പ്രപഞ്ചം എന്ന വിചാരത്തിലേക്ക് ചെറുതാകാൻ ഗൃഹനാഥൻ തയ്യാറാകുന്നില്ല. ഒരു 500 കൊല്ലത്തിനകം ഈ ഭൂമിയിലെ സർവ്വ ജന്തുക്കളെയും പക്ഷികളെയും മൃഗങ്ങളെയും മനുഷ്യൻ കൊന്നൊടുക്കും. മരങ്ങളും ചെടികളും നശിപ്പിക്കും. മനുഷ്യൻ മാത്രം ഭൂമിയിൽ അവശേഷിക്കും. എന്നിടക്ക് ഒന്നടങ്കം ചാവും. വൃക്ഷങ്ങളും പക്ഷിമൃഗാദികളുമില്ലാതെ കുന്നും കുണ്ടും കുഴികളും നിറഞ്ഞ ചന്ദ്രൻ്റെ ഉപരിതലത്തെ പാഴ്സ്ഥലം എന്ന് വിശേഷിപ്പിക്കുന്നു അദ്ദേഹം.
മറ്റ് ജീവികളുടെ ആവാസ മേഖലയിലേക്ക് കടന്നു കയറുന്ന മനുഷ്യന് ഈ കാലത്ത് മറ്റൊന്നിനെയും നശിപ്പിക്കാതെ ജീവിക്കാൻ കഴിയില്ലേ എന്ന ചോദ്യത്തിന് ഏറെ പ്രസക്തിയുണ്ട്. ഓരോ വർഷവും നമ്മൾ ആചരിക്കുന്ന പരിസ്ഥിതി ദിനം, ഭൗമദിനം, പക്ഷി സംരക്ഷണ ദിനം, വന്യജീവി സംരക്ഷണ ദിനം, ജൈവ വൈവിധ്യ ദിനം ഇവയെല്ലാം ഉദ്ദേശിക്കുന്നത് ഇതുതന്നെയല്ലേ? ഈ കഥ വായിച്ചു തീരുമ്പോൾ നമ്മുടെ മനസ്സും പറയും, ഈ ഭൂമിയിലെ സകല ജീവജാലങ്ങൾക്കും ഇവിടെ ജീവിക്കാൻ അവകാശമുണ്ട്.